ഛർദിയും തലചുറ്റലുമായി പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ സ്വകാര്യ സ്കൂൾ അധ്യാപിക മരിക്കാനിടയായ സാഹചര്യം അന്വേഷിക്കണമെന്ന് ഭർത്താവും ബന്ധുക്കളും. പുനലൂർ കോട്ടവട്ടം നിരപ്പിൽ പുത്തൻ വീട്ടിൽ മുപ്പത്തിനാലുകാരി അശ്വതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് ശ്രീഹരിയും ബന്ധുക്കളുമാണ് അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണ് അശ്വതിയുടെ മരണത്തിനിടയാക്കിയതെന്നും ഉത്തരവാദികൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, വകുപ്പ് സെക്രട്ടറി തുടങ്ങിയവർക്ക് പരാതി നൽകിയതായി ശ്രീഹരി പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു അസുഖവും ഇല്ലാത്ത ഒരാളായിരുന്നു. അന്നേ ദിവസം ട്യൂഷൻ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ചോറുണ്ടിട്ട് കടയിലോട്ട് ഇറങ്ങി, തൊട്ടടുത്ത് തന്നെ ഇറങ്ങി വന്നു. അപ്പോൾ ഛർദ്ദിക്കുന്നെന്ന് കുട്ടികൾ വിളിച്ചു പറഞ്ഞു. രണ്ടേ മുക്കാലായി കാണുമായിരിക്കും. ആ സമയത്താണ് ഞാൻ ഇറങ്ങി വരുന്നത്. എന്നിട്ട് വന്നപ്പോൾ നല്ല ഛർദ്ദിൽ ടയേർഡാവുന്നു. ഞാൻ അങ്ങനെ അയാളെയും കൊണ്ട് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ പറ്റുന്ന ഹോസ്പിറ്റലിൽ നമ്മുടെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഞാൻ അങ്ങനെ എമർജൻസി ആയിട്ട് അയാളെ അവിടെ കൊണ്ടെത്തിച്ചു. എത്തിച്ചു കഴിഞ്ഞപ്പോൾ അവർ സ്ട്രെച്ചറിൽ ഇട്ടോ എന്ന് ചോദിച്ചു. അവരെന്തോ ഒരു എന്റെയൊക്കെ പറഞ്ഞ് നമ്മുടെ ട്രിപ്പ് സാധാരണ വരുമ്പോൾ ഇടുന്ന പോലെ ഇടുന്നെന്നാണ് എന്നോട് പേര് പറഞ്ഞത്. ഇടുന്നു പറഞ്ഞ് ഇത് ഇട്ടു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഡിപ്രഷൻ എന്തോ, ഈ മരുന്ന് എന്തോ കുഴപ്പമുണ്ട്. എന്നോട് ലാസ്റ്റ് എൻ്റെ ഭാര്യ സംസാരിച്ച ഒരു വാക്കുണ്ട്, ഈ മരുന്ന് എന്തോ കുഴപ്പമുണ്ട്, എനിക്കാണ് വെപ്രാളം വരുന്നു. അന്നേരം ഇയാൾ വിപ്രതിപ്പെട്ട് സ്ട്രെച്ചറിൽ അതുവരെ ശാന്തമായിരുന്നതാണ്, വിപ്രതിപ്പെട്ട് ഇറങ്ങാൻ പോവുക, അങ്ങനെ ഉള്ളൊരു കണ്ടീഷൻ. അത് പിന്നെ അന്നും തന്നെ കുറച്ച് ഈ മരുന്നിൻ്റെ എഫക്റ്റും ചെറിയ ഇതായപ്പോൾ തന്നെ ശാന്തമായി. ആ നിമിഷം മറ്റേ നിമിഷം ഒരു രണ്ട് മിനിറ്റത്തെ കാര്യമുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇത് സി ടി എടുക്കണം, അതിന് സഡേഷൻ ഉണ്ട്, ചെറിയ എന്തോ മയക്കെന്തോ കൊടുക്കണം, ശരി സഡേഷൻ നല്ലോണം ഒരു അത് എടുക്ക എടുക്കാൻ വേണ്ടി ഇത് എടുക്കണം എന്ന് പറഞ്ഞ് കുത്തി കുത്തിക്കഴിഞ്ഞു. ആള് പിന്നെ ശാന്തമായി. ശാന്തമായിട്ട് സി ടി എടുക്കാൻ പോവുക. സി ടി എടുത്തുകൊണ്ട് വന്നു. അപ്പം തന്നെ ആ സമയത്ത് തന്നെ പോയി സി ടി എടുത്തുകൊണ്ട് വന്നു. താഴെ ഡോക്ടർ ഇരിക്കുന്ന തൊട്ട് താഴത്തെ ഫാർമസിയുടെ ഓപ്പോസിറ്റ് ഫ്രണ്ട് റൂമുണ്ട്, അവിടെ കൊണ്ടിട്ടു. അവിടെ കൊണ്ടിട്ടപ്പോൾ ഞാൻ റിസൾട്ടിന് പോയി. അത് ഒരു അരമണിക്കൂറായി, റിസൾട്ട് ഇടുന്ന അരമണിക്കൂർ എടുക്കുമെന്ന് പറയും. അത് മേടിച്ചിട്ട് വന്നു. അപ്പോൾ ബ്ലഡിൻ്റെ ഇതെടുക്കണം. അപ്പോഴൊന്നും ഡോക്ടർ കൊണ്ടുവന്നിട്ട് ഒന്ന് നോക്കുക ഈ സഡേഷൻ കൊടുത്ത വ്യക്തിക്ക് എങ്ങനെയുണ്ട്. ഞാൻ പോയി പറഞ്ഞിട്ട് പോലും വന്നിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ബ്ലഡ് എടുക്കാൻ പോന്നു. ബ്ലഡിൻ്റെ ഡപ്പ മേടിക്കാൻ പോയി. ആ ബ്ലഡ് എടുക്കാൻ പോയി കുത്തുന്നു. ഒരു നേഴ്സ് കുത്തി വരുന്നില്ല, അടുത്ത നേഴ്സ് കുത്തി വരുന്നില്ല. അപ്പോഴത്തേക്ക് ചിരിയൊക്കെ കറക്കുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയായി. നമ്മളിത് കണ്ടുകൊണ്ട് ഡോക്ടറെ പോയി വിളിക്കുക. ഡോക്ടറെ വിളിക്കുമ്പോൾ ഡോക്ടർ പറയാൻ എന്തുവാ, കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് എണീക്കും, സെഡേഷൻ്റെ വന്ന് നോക്കുക, ഒന്നും ചെയ്യുന്നില്ല. കരഞ്ഞ് കാലേ പിടിച്ച് പറയുക, അതൊന്നും വരത്തില്ല. ആ ഒരു അവസ്ഥയിൽ ഞാനെന്ത് ചെയ്യും, പിന്നെയും ഇതേപോലെ അവരെ പോയി പറഞ്ഞ് ലാസ്റ്റ് ആയപ്പോൾ ഇതേപോലെ ഇവർ പെട്ടെന്ന്, അത് എനിക്കൊന്ന് ആ ഇഞ്ചക്ഷൻ കൊടുത്തപ്പോഴേ പുള്ളി പോയെന്നാണ് എൻ്റെ കണക്കൂട്ടൽ. ലാസ്റ്റ് ഒരു ഡ്രാമ പോലെ എടുത്ത് പെട്ടെന്ന് മേളിൽ കൊണ്ട് സി പി ആർ കൊടുക്കുന്നുണ്ട്. മേളിൽ പോയി I C U കൊണ്ടുപോയി കൂട്ടി. ഈ വന്നപ്പോഴേ ഇവരിത് ചെയ്തായിരുന്നെങ്കിൽ, I C യുവിൽ എത്തിച്ച് വന്നപ്പോഴേ അവർക്ക് ആ ഫസ്റ്റ് എയ്ഡെങ്കിലും കൊടുത്തായിരുന്നെങ്കിൽ അയാൾ രക്ഷപ്പെട്ടു പോയത്. ഈ മയക്ക് കൊടുത്തില്ലായിരുന്നു ഞാൻ എവിടെങ്കിലും കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയേനെ. എന്നോട്ട് എന്നോട് പറയണ ഇവിടെ പറ്റില്ല, കുഴപ്പമുണ്ട് എന്ന് പറയാൻ ഞാൻ എവിടെങ്കിലും കൊണ്ടുപോയി അയാളെ രക്ഷപ്പെടുത്തില്ലയോ. പക്ഷേ ഇത് ഇതേപോലൊരു പണി ആരോടും ചെയ്യരുത്. അവർക്ക് കൃത്യമായിട്ട് ശിക്ഷ മേടിച്ചു കൊടുക്കണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ആ അവിടുത്തെ സ്റ്റാഫിന്. അതേപോലെ ആ
പുള്ളി നമ്മുടെ സൂപ്രണ്ട് പറഞ്ഞത് ഇതുവരെ ഒരു മുഴയ്ക്കോ ഒരു വയറ്റ് വേദനയ്ക്കോ എന്തെങ്കിലും ആവശ്യം ഹോസ്പിറ്റലിൽ അവൾ പോയിട്ടില്ല. പുള്ളി തെളിയിക്കാമെങ്കിൽ തെളിയിക്കട്ടെ. അവള് അറ്റൻഡൻസ് ഉണ്ട് ആ സ്കൂളിൽ, അവൾ പഠിപ്പിക്കുന്ന ടോക്കേ സ്കൂളിൽ, അവിടെ പോയി അറ്റൻഡൻസ് എടുത്താൽ കൃത്യമായിട്ട് മനസ്സിലാവാം ഒരു കാര്യം. എത്ര ദിവസം എൻ്റെ അച്ഛൻ മരിച്ചപ്പോഴും ആറ് മാസമായി, വൈഫിൻ്റെ അച്ഛൻ മരിച്ചിട്ട് രണ്ട് മാസമായി. ഈ സമയത്തെടുത്ത ലീവ് അല്ലാതെ ഒരു ലീവ് എടുത്തിട്ടില്ല. രാവിലെ എട്ട് മണിക്ക് ഇവിടെ പോയി എട്ടേ നാൽപ്പതിനോടെ കൊണ്ടാക്കും, വൈകിട്ട് നാല് മണിക്ക് ഞാൻ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകും വീട്ടിൽ. അത് കഴിഞ്ഞ് അവിടെ ട്യൂഷൻ, ട്യൂഷൻ കഴിഞ്ഞ് വീണ്ടും റൊട്ടേഷൻ. ഇതാണ് നടന്നുകൊണ്ടിരുന്നത് എൻ്റെ ലൈഫിൽ. അതുവരെ ഒരു വയറ്റിനുള്ള ആൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, നടക്കാൻ പറ്റുമോ, ഫുഡ് കഴിക്കാൻ പറ്റുമോ, എന്തെങ്കിലും ഒരു പ്രോബ്ലം കാണിക്കണ്ടേ? ഒരു സിമ്പിളും കാണിക്കത്തില്ല. ഒരു സിമ്പിളും കാണിക്കാതെ ഇങ്ങനെ വരുമെന്ന് ഡോക്ടർമാർ പറയുവാണെങ്കിൽ അത് ഓക്കെ, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഇവര് എൻ്റെ വൈഫിനെ കൊന്നതാണ്. അതിന് അവർക്കെതിരെ കേസെടുക്കണം. സൂപ്രണ്ട് പെട്ടെന്നൊരു രാത്രി തന്നെ, അന്ന് ചിത അണങ്ങുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാക്കിയൊരു പ്രസ്താവന, അത് ഞാൻ നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. അത് വളരെയേറെ വേദനാജനകമായ ഒരു സംഭവമാണ്. ഇനിയൊരു സംഭവം ഉണ്ടായത് തുടർച്ചയായിട്ട് കാലങ്ങളായിട്ട് ചികിത്സിക്കാതെ ഇരുന്നുകൊണ്ടാണോ എന്നൊക്കെയാണ് പുള്ളി പത്രത്തിൽ വന്നേക്കുന്ന വാർത്തകൾ ഞാൻ കണ്ടത്. ഇത് ശുദ്ധമായ അസംബന്ധമാണ്. ഈ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് സൂപ്രണ്ട് ഇവിടെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഈ അഡ്രസ്സിൽ എവിടെയെങ്കിലും ഞാൻ ചികിത്സിച്ചതായിട്ട് തെളിയിക്കുവാണെങ്കിൽ.
കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന സമയത്താണ് അശ്വതിക്ക് ഛർദിയും തലചുറ്റലും അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു.
ഈ വാർത്താ സമ്മേളനം കൂടാനുള്ളൊരു കാരണവും ചേച്ചിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞിട്ട് അന്ന് വൈകിട്ട് ഒരു കൂട്ടുകാരൻ മുഖാന്തരം ഞാൻ അറിഞ്ഞൊരു വാർത്തയാണ്. അതായത് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് സൂപ്രണ്ട് ഒരു ഓൺലൈൻ മാധ്യമം വഴി അദ്ദേഹത്തിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുകയും ചേച്ചിയുടെ വയറ്റിലുണ്ടായിരുന്ന പഴുപ്പാണ് മരണകാരണമെന്ന് വെളിപ്പെടുത്തുകയും ചെയ്ത. കാരണം വെച്ചാൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് ഞാനും എൻ്റെ ബന്ധുമിത്രാദികളും ചേർത്ത് ഏകദേശം പതിനെട്ടോളം ആൾക്കാർ പാരിപ്പള്ളി ഹോസ്പിറ്റലിൽ നിലവിലുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഞങ്ങളോട് ഈ റിപ്പോർട്ടിനെ പറ്റി ചോദിച്ചപ്പോൾ ഒന്നര മാസം കഴിഞ്ഞേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുകയുള്ളൂ, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് ചോദ്യങ്ങൾക്കും ഉത്തരം അതിനുശേഷമേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ആൾക്കാർ വൈകിട്ട് അത്ര ധൃതിപ്പെട്ടിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് ഇങ്ങനൊരു പ്രസ്താവന നൽകിയത്? മറ്റൊരു കാരണം എനിക്ക് പറയാനുള്ളത്, ഞാൻ ചേച്ചിയുടെ വയ്യായി അറിഞ്ഞ് ഞാനും എൻ്റെ അമ്മയും കുളത്തൂപ്പുഴ എന്നുള്ള വീട്ടിൽ നിന്ന് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിയത് ഏകദേശം നാല് മണി നാലര സമയത്തിനാണ്. ആ സമയത്ത് എൻ്റെ സഹോദരിയുടെ കയറി കാണുമ്പോൾ, ഞാൻ കയറി കാണുമ്പോൾ കാണാൻ ബോധമില്ല, സഹോദരിക്ക് ബോധമില്ല, ചുണ്ട് കടുത്ത കറുത്ത നിറത്തിൽ കടുത്ത കളറിൽ കാണിക്കുക. അതോടൊപ്പം പൾസ് റേറ്റ്, എൻ്റെ അമ്മ നേഴ്സായിരുന്നു. അപ്പം അമ്മയുടെ അമ്മ സഹോദരിയുടെ കയ്യിൽ, ചേച്ചിയുടെ കയ്യിൽ പൾസിന്റെ അത് കുറവല്ലേ അമ്മ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ അമ്മയും നോക്കിയിട്ട് പറയണ പൾസ് കറക്റ്റായിട്ടല്ല പോകുന്നത്. തൊട്ടടുത്ത് തൊട്ടടുത്ത് നിന്ന് ഒരു ജൂനിയർ നേഴ്സ്, ഒരു മെയിൽ നേഴ്സാണ്, ജൂനിയർ നേഴ്സായിരുന്നു. അയാളോട് ഈ വിവരം ധരിപ്പിക്കുകയും അയാളത് യാതൊരു കൂസലുമില്ലാതെ പറയുകയാണ്. അത് എന്നോട് പറഞ്ഞത് ആ സെഡേഷന്റെ എഫക്റ്റാണ്. അപ്പൊ ഞാൻ മറ്റൊരു ചോദ്യം ചോദിച്ചു, സെഡേഷന്റെ എഫക്റ്റ് എപ്പോൾ മാറും? അപ്പൊ അദ്ദേഹം പറയുകയാണ് ചിലപ്പം രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ. ഞാൻ ചോദിച്ചു ഇപ്പം സെഡേഷൻ കൊടുക്കേണ്ട ആവശ്യം അത് ഹെൽത്ത് വരുമ്പോ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ അല്ല. ഞാൻ ഞാൻ എൻ്റെ അളിയനോട് ചോദിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, അളിയൻ കൊണ്ടുവരുമ്പോൾ സഹോദരിക്ക് ബോധമുണ്ടായിരുന്നു, അവിടെ അവസാനമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് എടുത്ത ഒരു ഇഞ്ചക്ഷൻ മുഖാന്തരം അവളുടെ അവിടെ വെച്ചിട്ടാണ് ബോധം നഷ്ടപ്പെട്ടത്. ഇതിനെ തുടർന്നിട്ടാണ് മറ്റുള്ള അത് പ്രാഥമികമായിട്ട് കൊടുക്കേണ്ട ട്രീറ്റ്മെന്റ് കൊടുക്കാതെ, രോഗം നിർണയിക്കാതെ വെറുതെ കാഷ്വാലിറ്റിയിൽ ഇട്ടതാണ് മരണകാരണം. അതിനു വേണ്ടിയിട്ട് അവിടുത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക്, അതായത് ഈ കാഷ്വാലിറ്റിയിൽ ഉണ്ടായിരുന്ന സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാൽ അവിടെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ കാണിച്ച വീഴ്ച നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പരാതിയോടൊപ്പം ആ സി സി ടി വി ദൃശ്യങ്ങളും നിങ്ങൾ പരിശോധിക്കണം, അതും ഞങ്ങൾ പറയുകയാണ്. അതോടൊപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് പോലും ഈ അസുഖത്തെ പറ്റി മനസ്സിലാക്കാണ്ട് ഇത് പ്രതികരിക്കുക. ഏ ഇത്രയും നല്ലൊരു ഹോസ്പിറ്റൽ പിറകിലുണ്ട്, അതായത് ഫെസിലിറ്റീസ് എല്ലാം I C യുവിൽ ഉണ്ടായിട്ടും മൂന്നേകാലിന് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ച ഒരു രോഗിയെ ആറ് മണി വരെ എന്തിന് കാഷ്വാലിറ്റിയിൽ ഇട്ടു? കാഷ്വാലിറ്റിയുടെ സ്ട്രക്ചറിൽ ഒരു പരി ഒരു പരിഗണനയും നൽകാതെ എന്തിനിട്ടു? അവിടുന്ന് ഒരു ഹെഡ് നേഴ്സോ ഡോക്ടറോ ഈ ബ്ലഡ് കിട്ടുന്നില്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കയ്യിൽ ബ്ലഡ് കുത്തിയപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നത് യഥാ യാഥാർത്ഥ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചക്ഷൻ കുത്തിയപ്പം ബ്ലഡ് കട്ട പിടിച്ചിട്ടുണ്ടാവാം, അതാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ബ്ലഡ് കിട്ടാത്തത്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.